നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2023 നമ്മുടെ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടി അല്ലെ? അപ്പൊ ഇനി നമ്മുടെ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന, ചോദിക്കുന്ന ഒരു സംശയമാണ്, എന്താണ് ഈക്വലൻസി സർട്ടിഫിക്കേഷൻ, എന്താണ് എലിജിബിലിറ്റി സർട്ടിഫിക്കേഷൻ? അപ്പൊ ഈ ഈക്വലൻസി എലിജിബിലിറ്റി NIOSന് ലഭിക്കോ? ഇനി ഇതെടുത്തിട്ട് നമുക്ക് അവിടെ പോകുമ്പോൾ അത് വേണോ? ഇങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ്, ഒരുപാട് ഡൗട്ട്സുകൾ, സംശയങ്ങളൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ചോദിക്കാറുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈക്വലൻസി ആൻഡ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനെ കുറിച്ചും നമ്മുടെ NIOSൽ ഇത് എങ്ങനെ ലഭിക്കുമെന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. NIOS October 2023 പാസ്സായി, +2 10ാം ക്ലാസ് ഒക്കെ പാസ്സായ കുട്ടികൾ നിങ്ങൾ online digital certificate, DigiLocker certificate എടുത്തു. നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ നിങ്ങളത് കൊടുത്തു. എന്നാൽ നിങ്ങൾക്ക് ഈക്വലൻസി വേണം, എലിജിബിലിറ്റി വേണം എന്നൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിനെക്കുറിച്ച് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും, എന്താണ് ഏതാണെന്ന് അറിയാതെ. അപ്പോൾ നമ്മൾക്ക് നോക്കാം, NIOS എന്നുള്ളൊരു എക്സാമിനേഷൻ നമുക്കറിയാം, സെൻട്രൽ ഗവൺമെന്റ്, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 10ാം ക്ലാസ് ആണെങ്കിൽ പരീക്ഷ ഭവൻ തിരുവനന്തപുരം കേരള സ്റ്റേറ്റ് ബോർഡാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഹയർ സെക്കൻഡറി ആണെങ്കിൽ Board of Higher Secondary Education Government of Kerala, നമുക്ക് പരീക്ഷ ഭവൻ തിരുവനന്തപുരമാണുള്ളത്. സോ ഇത് നമ്മുടെ ബോർഡാണ്. ഈ ഒരു ബോർഡിലാണ് നമ്മുടെ കേരളത്തിലെ സ്റ്റേറ്റ് എക്സാം നടക്കുന്നത്. ഇനി ഇതല്ലാതെ നമുക്ക് 10ാം ക്ലാസ് +2 പഠിക്കണമെങ്കിൽ CBSE Central Board of Secondary Education കേന്ദ്ര ബോർഡാണുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് ICSE board, അങ്ങനെയൊക്കെയുള്ള ബോർഡുകളാണ് നമുക്കുള്ളത്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഓപ്പൺ ആയിട്ട് നമുക്ക് സ്കോൾ ആൻഡ് സ്കോൾ കേരള എന്നുള്ളൊരു ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള സ്കൂളിംഗ് ചെയ്യുന്ന, അല്ലെങ്കിൽ 10ാം ക്ലാസ് +2 ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തുല്യത, സാക്ഷരതാ മിഷന്റെ കീഴിൽ തുല്യത എന്നുള്ളൊരു എക്സാമിനേഷൻ ഉണ്ടാവും. അതല്ലാതെ നമുക്ക് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഓൾ ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ ആണ് national institute of open schooling. അപ്പൊ ഇങ്ങനെ ഒരേ പരീക്ഷ 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും ഒരുപാട് ബോർഡുകൾ, ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ ഇത്ര ബോർഡ് പറഞ്ഞു, ഇതേപോലെ തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള എല്ലാ സ്റ്റേറ്റ്സുകളും എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെയുള്ള ബോർഡുകളുണ്ട്. അപ്പൊ മഹാരാഷ്ട്ര ബോർഡ് ഉണ്ടാവും, തമിഴ്നാട് ബോർഡ് ഉണ്ടാവും, അങ്ങനെ കർണാടക ബോർഡ്, അങ്ങനെയൊക്കെ സ്റ്റേറ്റ് ബോർഡുകൾ, അവിടുത്തെ CV, അങ്ങനെ ഒരുപാട് ബോർഡുകൾ നമുക്ക് ഇതേ എക്സാമിനേഷൻ 10 +2 ഒക്കെ നടത്തുന്നുണ്ടാവും. 6 മാസം കൊണ്ടുള്ള +2 10ാം ക്ലാസ് ആവില്ല, ഞാൻ പറഞ്ഞത് ഈ ഒരു 10ാം ക്ലാസ് +2 നമുക്ക് പല രീതിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു സമയത്ത് നമുക്കൊരു അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ശരിക്കും പാസ്സായി വരേണ്ടത് കേരള ബോർഡെന്നോ അല്ലെങ്കിൽ CBSE ബോർഡെന്നൊക്കെ ആണെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ പഠനം മുടങ്ങിപ്പോയ ഒരു കാരണം കൊണ്ട് മുടങ്ങിപ്പോയതുകൊണ്ടാണ് നമുക്കിത് വീണ്ടും ഇങ്ങനെ എടുക്കേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് അന്ന് തന്നെ ഒരു സ്റ്റേറ്റ് ബോർഡിന്റെയോ അല്ലെങ്കിൽ ഒരു സെൻട്രൽ ബോർഡിന്റെ CBSEയുടെ ഒക്കെ സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുക.
അപ്പോൾ നമ്മൾക്ക് ഇപ്പൊ ലഭിച്ച ഈ NIOS സർട്ടിഫിക്കറ്റും അതേ സർട്ടിഫിക്കറ്റിന്, അതായത് അന്ന് നമുക്ക് ലഭിക്കാതിരുന്ന ആ സർട്ടിഫിക്കറ്റിനോട് തുല്യമാണ്, തുല്യമാണ് എന്നുള്ള അത് തെളിയിക്കുന്ന രേഖയാണ് നമ്മൾ ഈക്വലൻസി സർട്ടിഫിക്കേഷൻ എന്ന് പറയാം. ശരിക്കും മനസ്സിലാക്കണം, ഈക്വലൻസി സർട്ടിഫിക്കറ്റും എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റും ഒരുപാട് കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേരളത്തെ മാത്രം നമുക്ക് നോക്കാം. കേരളം മാത്രം നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ 10ാം ക്ലാസ് +2 ചെയ്യണം. NIOSൽ 10ാം ക്ലാസ് +2 ചെയ്ത കുട്ടികൾ നിങ്ങൾ കേൾക്കുക, നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായവരാണ്, +2 പാസ്സായവരാണ്, നിങ്ങൾ കേൾക്കുക. നമുക്കിവിടെ കേരളത്തിൽ ഇത് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സ്റ്റേറ്റ് ബോർഡ്, അതായത് പരീക്ഷ ഭവൻ തിരുവനന്തപുരമാണ് ഉള്ളത്. പിന്നെ നമുക്കുള്ള CBSE ഉണ്ട്, then ICSE ഉണ്ട്, then നമുക്ക് ഓപ്പൺ സ്കൂളിംഗ് ആയിട്ട് സ്കൂളുണ്ട്, then നമുക്ക് നമ്മുടെ സാക്ഷരതാ മിഷന്റെ കീഴിൽ നമുക്ക് ബോർഡ് വരുന്നുണ്ട് അല്ലെ, ഈക്വലൻസി എക്സാമിനേഷൻ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഈക്വലൻസി എക്സാമിനേഷൻ ബോർഡ് വരുന്നുണ്ട്. സോ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് NIOS വരുന്നുണ്ട് അല്ലേ. ഇനി വേറെയും കുറെ ബോർഡുകളൊക്കെ നമുക്ക് പല പല ബോർഡുകളൊക്കെ വരുന്നുണ്ട്. ഇത്രയായിരിക്കും നമുക്ക് മോസ്റ്റ് കോമൺ ആയിട്ട് ബോർഡുകൾ വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ 10 +2 ഒക്കെ NIOS കഴിഞ്ഞു, NIOSൽ 10 +2 കഴിഞ്ഞൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ NIOS എടുക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ നമ്മൾ എടുത്തു പോകേണ്ടത് ഈ ഒരു ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു ബോർഡിൽ നിന്ന് ഈ ബോർഡിൽ നിന്നൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ പല സാഹചര്യം കാരണം നമുക്കത് അവിടെ ഡ്രോപ്പായി, അല്ലെങ്കിൽ നമുക്കത് എഴുതാൻ പറ്റിയില്ല, അത് പഠിക്കാൻ പറ്റിയില്ല, നമുക്ക് ഏജായി, നമ്മളിങ്ങനെ ഇതിലൂടെ നമ്മൾ പെട്ടെന്ന് എടുത്തു, 6 മാസം കൊണ്ട് നമ്മൾ NIOSലൂടെ എടുത്തു. അപ്പോൾ ഈക്വലൻസി അല്ലെങ്കിൽ തുല്യത എന്ന് ചോദിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു PSC apply ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഡിഗ്രി അപ്ലൈ ചെയ്യാൻ പോവുക, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പോൾ നിങ്ങൾ പഠിച്ചത് NIOSലാന്ന് പറഞ്ഞു. ഈ NIOS നമ്മുടെ കേരളത്തിലെ ഒരു ഏത് ഓഫീസുകളാണെങ്കിലും അവർ ചോദിക്കുക, കേരളത്തിന്റെ ഇപ്പോൾ +2 ആണെങ്കിൽ higher secondary, Kerala higher secondary ബോർഡിനോട് equivalent ആണോ, കേരള ഹയർ സെക്കൻഡറി ബോർഡിനോട് ഈക്വലന്റ് ആണോ, തുല്യമാണോ എന്ന് ചോദിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ NIOS +2 10ാം class പാസ്സായ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കേരളനെ റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ് ബോർഡ് ഏതാണ്, പരീക്ഷ ഭവൻ തിരുവനന്തപുരമാണ്. സോ നമുക്ക് അവിടെ ഒരു ചെലാൻ അടച്ചിട്ട് നമുക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പറ്റും, ഈക്വലൻസി സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പറ്റും. ഓക്കെ, സോ ഈക്വലൻസി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുക. ഈ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയിട്ടുണ്ടാവും. ഇനി കിട്ടിയാൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളൂ, ഇപ്പോൾ ഇന്ന് മുതലൊക്കെയാണ് ഇതിന്റെ സർട്ടിഫിക്കറ്റ് വന്നു തുടങ്ങിയിട്ടുള്ളത്. സോ ഇനി നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഈക്വലൻസി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ നോക്കൂ, നമ്മൾ ഈ ഗവൺമെന്റ് സർവീസുകളിൽ ഒക്കെ നിൽക്കുന്നത്, കേരള സ്റ്റേറ്റ് പ്യൂണായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒരുപാട് പേര് ഗവൺമെന്റ് സർവീസൊക്കെ വേണ്ടിയിട്ടൊക്കെ ഈ കോഴ്സ് എടുത്തിരുന്നു, അത് പ്രൊമോഷന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. സോ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് കേരളത്തിൽ ഒരു സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരീക്ഷ ഭവൻ എന്നാണ് ആ ഈക്വലൻസി എടുക്കേണ്ടത്. കാരണം നമുക്ക് അതിനോടാണ് തുല്യത കാണിക്കേണ്ടത് അല്ലേ. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ആര് ഏത് ഓഫീസുകൾ അല്ലെങ്കിൽ ഏത് ഗവൺമെന്റ് അല്ലെങ്കിൽ ഏത് സെക്ടർ ആയിക്കോട്ടെ, അവർ ചോദിക്കുക കേരള സ്റ്റേറ്റ് ബോർഡിന് അല്ലെങ്കിൽ പരീക്ഷ ഭവന്റെ സർട്ടിഫിക്കേഷന്, അല്ലെങ്കിൽ board of higher secondary education അല്ലെങ്കിൽ പരീക്ഷ പബ്ലിക് എക്സാമിനേഷൻ പരീക്ഷ ഭവൻ തിരുവനന്തപുരത്തിന്റെ സർട്ടിഫിക്കറ്റിന് തുല്യമാണോ എന്ന് ചോദിക്കും. സോ അത് തുല്യമാണ് എന്നുള്ള NIOS തുല്യമാണ്. സി, ഇത് തുല്യമാവാൻ അവരെന്തൊക്കെ നോക്കുക, കേരള ബോർഡിൽ ഒരു കുട്ടി പഠിക്കുന്ന വിഷയങ്ങളുടെ ഒരു 60% കണ്ടന്റ് വേറെ ഏത് ബോർഡിൽ നിന്ന്, ഇതിപ്പോൾ NIOS എന്നല്ല, ഇപ്പൊ നമ്മൾ തമിഴ്നാടിന്നോ അതല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നോ വേറെ ഏതെങ്കിലും ഒരു ബോർഡിൽ നിന്ന് നമ്മൾ 10ാം ക്ലാസ് പാസ്സായിട്ട് നമ്മൾ കേരളത്തിൽ വന്നിട്ട് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അപ്പോഴും നമുക്ക് ഈ കേരളന്റെ പരീക്ഷ ഭവൻ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി കേരള ബോർഡിന്റെ സർട്ടിഫിക്കേഷൻ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോഴും നോക്കുന്ന ഒരേ ക്രൈറ്റീരിയ ആയിരിക്കും കേരളത്തിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഈ ഒരു സ്റ്റേറ്റ് ബോർഡിലൊക്കെ പഠിച്ച കുട്ടികൾ അവർ പഠിക്കുന്ന കണ്ടന്റിന്റെ ഏകദേശം 60% ഭാഗം നമ്മളിവിടെ എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ സെലക്ട് ചെയ്ത്, ഞാൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത സബ്ജക്റ്റ് ഒക്കെ കേരള ബോർഡിന് ഈക്വലന്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഈ സർട്ടിഫിക്കറ്റ് PSC എടുക്കാൻ പറ്റുമോ, അത് പറ്റുമോ, ഇത് പറ്റുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വാല്യൂ ഉള്ള സബ്ജക്ട്സേ ഞാൻ കൊടുക്കുന്നുള്ളൂ. ആ വാല്യൂ ഉള്ള സബ്ജക്ട്സ് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇങ്ങനെയുള്ള ഈക്വലൻസി, എലിജിബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്റെ കുട്ടികൾ എന്ത് ചെയ്യാൻ പാടില്ല, റിജക്ട് ചെയ്യപ്പെടാൻ പാടില്ല. നമ്മുടെ ഒരു വിദ്യാർത്ഥി റിജക്ട് ആവില്ല, because I selected only equivalent subject. തുല്യമായിട്ടുള്ള സബ്ജക്ട്സുകൾ കേരള ബോർഡിന് ഈക്വലന്റ് ആയിട്ടുള്ള എടുത്തിട്ടുള്ളൂ. സോ 10ാം ക്ലാസ് ആണെങ്കിൽ English, Malayalam, science and technology, social science, mathematics is equivalent. ഇനി +2 സയൻസ് ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അറിയാലോ. Then English നമുക്ക് ഏതെങ്കിലും ലാംഗ്വേജ് നമ്മൾ എടുത്തിട്ടുണ്ടാവും. കൊമേഴ്സ് ആണെങ്കിൽ business studies, accountancy, political science, economics ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാവും. Then humanities ആണെങ്കിൽ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി അങ്ങനെയുള്ള സബ്ജക്ട്സ്, അതിനൂടെ English second language, Malayalam, Hindi second language ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സോ ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സ് ആണെങ്കിൽ മക്കളത് ഈക്വലന്റ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഒരു ചലാൻ എടുത്തിട്ട് ഈ സ്റ്റേറ്റ് ബോർഡിലോട്ട് ഒരു ഈക്വലൻസി അപ്ലൈ ചെയ്താൽ മതി. ഇത് എല്ലാവരും ആദ്യം തന്നെ ചെയ്തു വെക്കണം നിർബന്ധം, ചെയ്തു വെച്ചാൽ നല്ലതാണ്, ചെയ്തു വെക്കണം നിർബന്ധമല്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ചലാൻ അടച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഈക്വലൻസി സർട്ടിഫിക്കേഷൻ. നിങ്ങളോട് അങ്ങനെ NIOSന്റെ ഈക്വലൻസി വേണമെന്ന് പറയുമ്പോൾ ഇതിന് വാല്യൂ ഇല്ല, ഇതിപ്പോൾ എന്താ വെറുതെ ആയി പോയില്ലേ, അങ്ങനത്തെ ഒരു മുൻവിധി നിൽക്കരുത്. അത് ഏത് ഇപ്പോൾ നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ നമ്മളെ കേരള ബോർഡിന്റെ ഒരു +2 എടുത്ത് പാസ്സായിട്ട് നമ്മൾ ഡിഗ്രി പഠിക്കാൻ പോകുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പൂനെയിലാണ്, മഹാരാഷ്ട്രയിലാണെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റി, അങ്ങനെയൊക്കെയുള്ള യൂണിവേഴ്സിറ്റികളാണെങ്കിൽ അവിടെയും നമ്മൾ ഈക്വലൻസി കാണിക്കും. ഓക്കെ, അപ്പോൾ അതും നമ്മൾ ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് എടുത്തിട്ടാണ് നമ്മളങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അത് അവിടെയുള്ള ബോർഡിനോട് നമ്മൾ ഈക്വലൻസി കാണിക്കും, അല്ലെങ്കിൽ മൈഗ്രേഷൻ നമ്മൾ കാണിക്കും. ഇങ്ങനെയൊക്കെ ഉള്ളത് എല്ലാ ഇതൊരു യൂണിവേഴ്സിറ്റി നിന്ന് അടുത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു ബോർഡിൽ നിന്ന് അതിന്റെ ഹയർ ബോർഡിലോട്ടൊക്കെ വരുമ്പോൾ ഒരു പ്രൊസീജിയറാണ് തുല്യമാണെന്ന് തെളിയിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ NIOSൽ ഞാൻ പറഞ്ഞ വിഷയങ്ങൾ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈക്വലൻസി ലഭിക്കും, അതിനൊരു സംശയമില്ല. അത് അപ്ലൈ ചെയ്യാൻ ചെലാൻ അടക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റോടെ നിങ്ങൾക്ക് ഈക്വലൻസി സർട്ടിഫിക്കേഷൻ വെക്കാൻ പറ്റും. അത് ഈക്വലന്റ് ആണ് ടു ഓൾ സെക്ടേഴ്സ്. ഓക്കെ, ഇനി നമ്മൾ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ +2 പാസ്സായി, +2 പാസ്സായത് NIOSൽ നിന്നാണ്. ഓക്കെ, സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ നമ്മൾ സ്റ്റേറ്റ് ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ CBSE എന്നൊക്കെ ഒരു ബോർഡിൽ നിന്ന് നമ്മൾ +2 പാസ്സായിട്ട് നമ്മൾ ഡിഗ്രിക്ക് പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിരിക്കും, അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ MG university, അല്ലെങ്കിൽ നമ്മൾ വേറെ നമ്മുടെ കുസാറ്റിൽ, അങ്ങനെ പല പല യൂണിവേഴ്സിറ്റികളിലൊക്കെ ആയിരിക്കും നമ്മൾ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടാവുക. സോ നിങ്ങൾ പഠിച്ച സർട്ടിഫിക്കറ്റ് കേരള സ്റ്റേറ്റ് ബോർഡിൽ നിന്നാണോ, CBSE ബോർഡിൽ നിന്നാണോ, ICSE നിന്നാണോ, ഇനി NIOS നിന്നാണോ, മഹാരാഷ്ട്രയിൽ നിന്നാണോ, തമിഴ്നാട് നിന്നാണോ, ഏത് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ പാസ്സായത് എന്നുള്ളത് ആ സർട്ടിഫിക്കറ്റ് നമ്മുടെ ഡിഗ്രി, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോണ ഡിഗ്രി യൂണിവേഴ്സിറ്റി ഏതാണോ ആ യൂണിവേഴ്സിറ്റി അംഗീകരിക്കോ എന്നുള്ളതാണ്. അവർ അതിന് എലിജിബിലിറ്റി കാണിക്കണം. ഓക്കെ, ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ എടുത്തത് NIOSന്റെ ഒരു +2 സർട്ടിഫിക്കറ്റ് ആണെന്ന് കരുതുക. ഓക്കെ, ഞാൻ +2 NIOSന്റെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോട്ടാണ്. സോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുമ്പോൾ അവരെന്നോട് പറയും എലിജിബിലിറ്റി സർട്ടിഫിക്കേഷൻ കാണിക്കണം, അതല്ലെങ്കിൽ കേരളന്റെ ബോർഡിനോട് ഈക്വലന്റ് ആയിട്ടുള്ള ഈക്വലൻസി സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ ഈക്വലൻസി നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി എലിജിബിലിറ്റി ആണ് നമുക്ക് വേണ്ടതെങ്കിൽ ആ എലിജിബിലിറ്റി തരേണ്ടത് നമ്മൾ എവിടെയാണോ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ +2 പാസ്സായ കുട്ടി, ഞാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BA ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ എനിക്ക് ഈക്വലന്റ് എലിജിബിലിറ്റി അപ്ലൈ ചെയ്യാൻ പറ്റും. സോ അവിടെ എലിജിബിലിറ്റി അപ്ലൈ കൊടുത്ത് നമ്മുടെ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അവിടെ നമുക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടും. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ +2 ഈ NIOS വെച്ചിട്ട് അവർ ഡിഗ്രിക്ക് അഡ്മിഷൻ തരാൻ എലിജിബിൾ ആണ്, ഞാൻ എലിജിബിൾ ആണെന്ന് കാണിക്കുന്ന രേഖയാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കേഷൻ. ഇനി കാലിക്കറ്റിലല്ല ഞാൻ പോകുന്നത് വേറെ, ഇപ്പോൾ ഇഗ്നോയിൽ ഒരു ഡിഗ്രിക്ക് എടുക്കാൻ പോവുകയാണെങ്കിൽ അവിടെ ചില കോഴ്സുകൾ അവർ എലിജിബിലിറ്റി അല്ലെങ്കിൽ NIOSന്റെ എലിജിബിലിറ്റി ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ NIOSും ഇഗ്നോ ഒക്കെ സെൻട്രൽ ബോർഡ് ആയതുകൊണ്ട് ഒരു പക്ഷേ അത് ചോദിക്കില്ല. ഇപ്പോൾ നമ്മൾ മറ്റുള്ള board, state board, central board, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ബോർഡുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ മാറുമ്പോഴൊക്കെയാണ് അവിടെ നമുക്ക് അങ്ങനെയുള്ള എലിജിബിലിറ്റി കാണിക്കണം, ഈക്വലൻസി കാണിക്കണം എന്നൊക്കെ വരിക. എലിജിബിലിറ്റി നിങ്ങൾ കൊടുക്കേണ്ട എവിടെയാണ്? നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രിക്കോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് അവരുടെ എലിജിബിലിറ്റി നമുക്ക് ലഭിക്കാൻ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അവരുടെ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അല്ലെങ്കിൽ നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയിട്ട് നമുക്ക് എലിജിബിലിറ്റി എടുക്കാൻ പറ്റും. ഇനി കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് നമുക്കത് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ പോകുന്നത് കുസാറ്റിലോട്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലോട്ടാണ്, നിങ്ങൾ ഇന്ത്യയിലുള്ള ഏത് സർവകലാശാലയിലും പോയിക്കോ, no problem, it is equal. Association of Indian University, ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളിലും NIOSന്റെ സർട്ടിഫിക്കറ്റ് എലിജിബിൾ ആണ്. ബട്ട് എലിജിബിൾ ആവാനുള്ള കണ്ടീഷൻസ് പാസ് ആയിട്ടുണ്ടോ നോക്കണം. എഗൈൻ ഞാൻ പറയാം, ഞാൻ എടുത്തുന്നതൊക്കെ വാല്യൂ ഉള്ള subject, equal subject, eligible subjects ആണ്. സോ അതുകൊണ്ട് എൻ്റെ വിദ്യാർത്ഥികൾക്ക് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റും കിട്ടും, ഈക്വലൻസി സർട്ടിഫിക്കറ്റും, don't worry. Okay, അതല്ലാതെ നമ്മൾ ചില വാല്യൂ ഇല്ലാത്ത, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇന്ന സബ്ജക്ട്സിന് വാല്യൂ ഇല്ല, അപ്പോൾ അത് മാത്രം നമ്മൾ എടുത്തു പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ എലിജിബിലിറ്റി തരത്തില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക, ചെലാനടച്ച് നിങ്ങൾക്ക് നമ്മുടെ പരീക്ഷ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ പോകാൻ പോകുന്ന യൂണിവേഴ്സിറ്റി ഏതാണോ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ Bas Study Centre ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ഇവിടുന്ന് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ജനുവരി ഇൻടേക്കിന്റെ അഡ്മിഷൻ ഈ മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, രജിസ്ട്രേഷൻ ഗവൺമെന്റ് നീട്ടി തന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ വർഷത്തിൽ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാനുള്ള അവസാന അവസരമാണ്. സോ ആരെങ്കിലും അഡ്മിഷൻ എടുക്കണം, +2 സർട്ടിഫിക്കറ്റ് ഒറിജിനൽ കിട്ടിയിട്ട് അഡ്മിഷൻ എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ രേഖപ്പെടുത്താം. ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കാം. സോ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ +2 രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് എലിജിബിലിറ്റി സർട്ടിഫിക്കേഷൻ എന്താണ്, ഈക്വലൻസി സർട്ടിഫിക്കേഷൻ എന്താണ്, ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. ഇത് ഒരുപാട് പേർക്ക് ഇത് അറിയില്ല, ഇതെന്താണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോണ കാര്യങ്ങളായിരിക്കും, അത് വേണം ഇത് വേണം. അപ്പോൾ നമ്മൾ മുറി മുറി ഇൻഫർമേഷൻ കുറച്ച് കുറച്ച് അവിടുന്ന് ഇവിടുന്ന് കേട്ട് നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. സോ അങ്ങനെ കൺഫ്യൂസ്ഡ് ആവണ്ട, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ ഡൗട്ട്സുകളൊന്നും ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കമന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. മാക്സിമം കമന്റ്സിന് ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.